Good evening. ആർക്കെങ്കിലും കാർഡ് നോക്കണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, വീഡിയോ ലൈക്ക് ചെയ്യൂ, എന്നിട്ടൊരു നമ്പർ ടൈപ്പ് ചെയ്യൂ. ലൈക്ക് നമ്പർ 1 മുതൽ തുടങ്ങാം. ചോദ്യം എഴുതണ്ട, ജസ്റ്റ് ചോദ്യം മനസ്സിൽ വിചാരിച്ചിട്ട് ഒരു നമ്പർ ടൈപ്പ് ചെയ്താൽ മാത്രം മതി. Soul and style, hi. Reading നോക്കും, റീഡിങ് നോക്കും. ലൈക്ക് നമ്പർ 1 വന്നല്ലോ. ആരാണ് ലൈക്ക് നമ്പർ 1 അടിച്ചത്? ആ, soul and style, okay okay, thank you. ഇനി ഒരു എന്താ ചോദിക്കേണ്ടതെന്ന് മനസ്സിൽ വിചാരിച്ചിട്ട് ഒരു നമ്പർ ടൈപ്പ് ചെയ്യൂ, അത്രമാത്രം ചെയ്താൽ മതി. എന്താ കാര്യം എന്നുള്ളത് പബ്ലിക്കായിട്ട് എഴുതേണ്ട ആവശ്യമില്ല. ഒന്ന് ഡിസ്കണക്ട് ചെയ്തിട്ട് വരാം കേട്ടോ, എന്തോ ഒരു ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്, ഒന്ന് ഡിസ്കണക്ട് ചെയ്തിട്ട് വരാം.